സർക്കസ് കളിക്കാൻ പോവാണ്. അഞ്ഞായിരിക്കും കൊക്കോ. ഓ ഓ വൗ സൂപ്പർ. ആ അടിപൊളി. ആ, ആഹാ, അടിപൊളി അടിപൊളി സൂപ്പർ. ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പാപ്പിന്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉറങ്ങി എണീറ്റിരുന്ന് ആദ്യം നമ്മൾ ചെയ്യണത് തലയൊക്കെ കെട്ടിക്കൊടുത്ത് കണ്ണാടിയൊക്കെ വയ്ക്കും. ഇപ്പോൾ എല്ലാ ഫുൾ സമയം കണ്ണാട വയ്ക്കാറുണ്ട് കേട്ടോ. നേരത്തെ പോലെ കണ്ണാട ഊരിക്കളയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണില്ല. കുറേ ഒരു മാസത്തിനാലും ഇങ്ങോട്ടേക്കാണ് ഈ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ശരിക്കും. അപ്പോൾ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരിക്കണ സമയത്ത് കണ്ണാട ഇങ്ങനെ എടുത്ത് ഒരൊറ്റ ഏറെറിയും. ഇപ്പോൾ അതൊന്നുമില്ല, ആൾക്ക് കണ്ണാട വേണം എന്നുള്ളൊരു ചിന്താഗതി ആയി എന്ന് തന്നെ പറയാം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്തായാലും അപ്പോൾ അങ്ങനെ ഉറങ്ങി എണീറ്റ് ഞാൻ ചെയർ അവിടെ നിന്ന് എടുത്തില്ല. അപ്പോൾ പാപ്പിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. നേരത്തെ ഒന്നും ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഒന്നും ഇരുത്താൻ പറ്റില്ല, തലയും കുത്തി മൂക്കും കുത്തി വീഴും. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്ന് കണ്ട കാലൊക്കെ അവിടെ ഉറച്ചവിടെ വെച്ചിട്ടുണ്ട്, ബലത്തോടെ വെച്ചിട്ട് ആൾ ഉറങ്ങി എണീറ്റ് ഇരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഒന്ന് വായൊക്കെ കഴുകി കൊടുത്തിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. ഇനിയിപ്പോൾ ഒരു ഇത്തിരി ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കുളിക്കാനും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. എപ്പോഴും രാവിലെ എണീറ്റ് കുളിക്കണം, കുളിച്ചില്ലെങ്കിൽ അവൾക്കൊരു ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ഈ ചായയും കുളിയുമാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഇത് രണ്ടുമാണ്. ഉറങ്ങി എണീറ്റതും കുളിക്കണം, ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അത് കുഞ്ഞിലേ തൊട്ടുള്ള ശീലമായത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ആ ശീലമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ആളപ്പോൾ ക്ഷമയോടെ ഇപ്പോൾ ചായ കൊണ്ടുവരും പറഞ്ഞ് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ ചായ ഇവിടെ ഇപ്പുറത്തേക്ക് കൊണ്ട് വയ്ക്കും, ഇവിടെ എണീറ്റ് വേഗം എടുത്ത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചായപാത്രം കഴുകി വയ്ക്കാൻ വേണ്ടിയിട്ട് വേഗം, എന്താ വെച്ചാൽ അധികം ചൂടോടെയൊന്നും പാപ്പു പാപ്പി ചായ കുടിക്കില്ല, ചൂടില്ലാതെയല്ലേ കുടിക്കണം. അപ്പോൾ അത് എടുത്തിട്ട് അടച്ച് വയ്ക്കും. അപ്പോൾ അതിന് അവളുടെ കപ്പിൽ കൊടുത്ത അവൾ ഇത് ഇതാണ് കേട്ടോ അവൾ ചായ കുടിക്കണ കപ്പ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇതിലാണ് കുടിക്കണത്. അപ്പോൾ ഇനി ചായ കുടിച്ച് എന്തായാലും ബനിയനിലൊക്കെ ആവും. ആയ ശേഷം ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് കൊണ്ട് ഇരുത്താമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ജലദോഷമൊക്കെ പതുക്കെ മാറി മാറി എന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ടൊക്കെ ഒരു മൂക്കടപ്പും കുറുങ്ങലൊക്കെ ഉണ്ട്. അപ്പോൾ തല ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നനയ്ക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ തല നനയ്ക്കാനുള്ള മേല് മാത്രമേ കഴുകുള്ളൂ. അപ്പോൾ ഡ്രസ്സും കുളിക്കാൻ തുടയ്ക്കാനുള്ളതൊക്കെ അവിടെ തന്നെ എടുത്ത് വെക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം അതിന് പോവാൻ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് ഞാൻ കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെങ്ങനെ കൺട്രോൾ ചെയ്ത് ഗ്ലാസ് ഏത് വഴിക്കും പോവാതെ അവൾ പിടിച്ച് കുടിക്കണ കണ്ടില്ലേ. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ചായ കുടിച്ച ഗ്ലാസ്സൊന്നും എറിയണില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ തരും, അല്ലെങ്കിൽ അത് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ വരുന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് തന്നെ നോക്കിയിട്ട് തരും. അതൊക്കെ വലിയൊരു കാര്യമല്ലേ, എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും വലിയൊരു കാര്യമാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡാണ് പാപ്പിക്ക് വേറെ ഒന്നുമല്ല, കഞ്ഞിയാണ്, പയറ് കഞ്ഞി. എപ്പോൾ നോക്കിയാലും കഞ്ഞിയാണോ ചോദിക്കല്ലേ, എന്ന് വെച്ചാൽ കഞ്ഞി ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി, ദോശ, നൂലപ്പം അതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം കഞ്ഞിയാണ്. ഈ പയറ് കഞ്ഞി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വാശിയും കൂടാതെ കഴിക്കും. എന്തോ ചെറു ചെറുപ്പം മുതൽ ഈ പച്ചരി, നമ്മുടെ റേഷൻ കടയിലത്തെ പച്ചരി കഞ്ഞി കുടിച്ചത് കൊണ്ടായിരിക്കണം അതിനോട് ഇഷ്ടം എന്ന് തോന്നണു. പക്ഷേ ഇതും റേഷൻ കടയിലത്തെ അരി തന്നെയാണ്. പച്ചരി നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുമല്ലോ, അത് തന്നെയാണ്. അതിൽ കുറച്ച് പയറിടുന്നു മാത്രമേ ഉള്ളൂ. അന്നേക്കും ഇന്നേക്കും തമ്മിലുള്ള വ്യത്യാസം അത് മാത്രമാണ്. അന്ന് പയർ വാങ്ങിക്കാൻ കാശില്ലായിരുന്നു, അതുകൊണ്ട് കഞ്ഞി മാത്രം വയ്ക്കും. ഇന്ന് കാശുണ്ടെന്നല്ല, പയറുണ്ടായിരുന്നപ്പോൾ അതിൽ കുറച്ചിട്ടിട്ട് അവൾക്കത് കഞ്ഞിയാക്കി കൊടുത്തു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദാ അവിടെ ഇങ്ങനെ ഇരിക്കണ്ട ആൾ. ഇപ്പം ഈ ഡ്രസ്സ് ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് മേല് കഴുകണവരും ഈ ഡ്രസ്സ് എത്തിക്കാറുണ്ട് കേട്ടോ.
മാറ്റം വന്നു. ഇവിടെയുള്ളവരെല്ലാവരും വിളിക്കും കഞ്ഞിപ്പാപ്പി കഞ്ഞിപ്പാപ്പി വിളിക്കും. ചേച്ചി ഇവൾക്ക് ഏത് സമയം ചോദിച്ചാലും കഞ്ഞിയാണെന്ന് പറയും. കഞ്ഞി ഇഷ്ടമുള്ള ഇഷ്ടമാണ്.
എന്താ ചോദിച്ചാൽ വേറൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് ഇപ്പോൾ ചെയറിലിരുന്ന് മുള്ളുക, മൂത്രമൊഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് നമുക്ക് വൈകുന്നേരം വരയ്ക്കും ഇത് അഴിക്കേണ്ട കഷ്ടമില്ല.
അപ്പം നമ്മൾ കഞ്ഞിപ്പാപ്പി രോഷിയൊക്കെ വിളിക്കും, കഞ്ഞിപ്പാപ്പി നീ കാരണം എനിക്ക് കഞ്ഞി വേണ്ട എന്ന് പറയും. രോഷിക്ക് കഞ്ഞി ഓട് കഞ്ഞിനേക്കാളും ടിഫിൻ അങ്ങനെ ദോശ ഇഡ്ഡലി അതിനോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
ആ സമയമാകുമ്പോൾ ബാത്റൂമിൽ കൊണ്ട് ഇരുത്തുക മാത്രം ചെയ്താൽ മതി, അവൾ മൂത്രമൊഴിക്കും.
പക്ഷേ പാപ്പി തിരിച്ചാണ്.
അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയൊരു സമാധാനമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് വരാം കേട്ടോ നമ്മൾ.
എത്രമാത്രം ഡ്രസ്സുകൾ ഒരു ദിവസം കിട്ടുമെന്നറിയാം? നാലും അഞ്ചും ജോഡിയായിരിക്കും ഒരു ദിവസം മൂത്രമൊഴിച്ച് കൂട്ടുന്നത്. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. അതിൽ നിന്നൊക്കെ ഒരുപാട് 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 ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോയി കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു പാപ്പി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ എണീറ്റ് വരികയാണ്. ഒരു നാലര മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വരും. എന്താ വെച്ചാൽ വൈകുന്നേരത്തേക്കുള്ള ചായ കുടിക്കണമല്ലോ, അതുകൊണ്ട് വരികയാണ്. അപ്പോൾ ഉറങ്ങുമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടക്കും, കുറച്ച് നേരം കിടക്കും അവളുടെ. എന്നിട്ട് അവളെ അവിടെ ഇരുന്ന് എന്താ എന്താ പറയുക, കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഗുഡ് ഗേൾ ആണ്. ഈ കാല് പൊക്ക് നോക്കട്ടെ. ഓ സൂപ്പർ. ആ നീ ഈ കാല് പൊക്ക്. ആ അടിപൊളി. ഓ സർക്കസ് കളിക്കാൻ പോവാണ്. ആ ഇനി ഒരിക്കൽ പൊക്ക്. ഓ ഓ വൗ സൂപ്പർ. ആ അടിപൊളി. ആ അടിപൊളി അടിപൊളി സൂപ്പർ. ഓ എന്തൊരു ഒരിക്കൽ പൊക്ക് നോക്കട്ടെ. കാല് പൊക്ക്, ഈ കാല് പൊക്ക്. ആ ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, കാല് പൊങ്ങട്ടെ. ഓ ഡിഷ് ഡിഷ്. ആ ഒരിക്കൽ പൊക്ക്. ഓ ഓ ഗുഡ് ഗേൾ. ഈ കാല് ഇത് പൊക്ക്. ഓ ആ രണ്ട് കാലും പൊക്കി. ചായ ചായ തളിക്കാനായി നോക്ക്. ചായ ചായ വേണ്ടേ? എടി എന്റെ ചായ തളിച്ചു പോ. ചായ ചായ. യോ ആ ഗുഡ് ഗേൾ, കാല് പൊക്കുന്നുണ്ടല്ലോ.
പാപ്പി ഗുഡ് ഗേളാണ് പറഞ്ഞത് അമ്മ. ആ ചായ ചൂടാറട്ടെ കേട്ടോ, എന്നിട്ട് തരാം. ഓക്കെ, ചായ ചായ ചൂടാറിയിട്ട് തരാം. അയ്യോ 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 അയ്യോ. പാപ്പി ചായ എടുത്തിട്ട് വരാം കേട്ടോ അമ്മ. ചായ ചായ. ആ ഓ അങ്ങനെ ചായയൊക്കെ ആയിട്ട് ചായയുമായിട്ട് വരാൻ വേണ്ടി ഞാൻ അവിടെ പോയി നിന്ന് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കട്ടൻ ചായ തന്നെ കേട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ അത് അതുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എനിക്കും പാപ്പിക്കും, എനിക്കാണെങ്കിൽ ചൂടോടെ ഇങ്ങനെ ഊതി ഊതി കുടിക്കണം, പാപ്പിക്കാണെങ്കിൽ തണുക്കണം. അപ്പോൾ രണ്ടുപേരുടെ ചായ കൊണ്ടുവന്നിട്ട് ഞാനിരുന്ന് ചായ കുടിക്കും. പാപ്പിക്ക് പാപ്പിക്ക് പിന്നെ ചായ ചൂടാറണമല്ലോ, അപ്പോൾ ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പാപ്പിക്ക് ഒരു പഴം നെയ്യിൽ വാട്ടിയിട്ട് കൊടുക്കാറുണ്ട്. ഉണ്ടാകുമ്പോൾ കൊടുക്കും, എല്ലാ ദിവസവും കൊടുക്കുമെന്ന് പറയണ്ട, ഉള്ള സമയത്തൊക്കെ കൊടുക്കും. പകുതിയൊക്കെ കഴിക്കും, ബാക്കി ഞാൻ കഴിക്കും. ഒരു ഒരെണ്ണം മുഴുവനൊന്നും കഴിക്കില്ല, ഒരു മൂന്നാല് വായൊക്കെ ആൾ കഴിക്കും. നെയ്യിലൊക്കെ വാട്ടി അത് കഴിക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയൊക്കെ അതിൻ്റെ മേലെ തൂവിയിട്ടിട്ട് അങ്ങനെയാണ് കഴിക്കാൻ കൊടുക്കണത്. അപ്പോൾ അത് ഇങ്ങനെ ആൾക്ക് ഇഷ്ടമാണ്. ചില സമയത്ത് നല്ലോണം കഴിക്കും, ചില സമയത്ത് കഴിക്കുമെന്നല്ല, വിശപ്പുണ്ടെങ്കിൽ കഴിക്കാതിരിക്കണം, അങ്ങനെ ആയിരിക്കും. അപ്പോൾ കാല് പൊക്കാൻ പറയുമ്പോഴൊക്കെ കാല് പൊക്കണതും അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇനി ഒരു ആറ് മണിയൊക്കെ ആവണ സമയത്ത് മേലൊക്കെ കഴുകി നമ്മൾ ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മുതലിട്ട ഡ്രസ്സ് വൈകുന്നേരം വരെ അഴിക്കേണ്ട ഒരു കഷ്ടം വരുന്നില്ല. പണ്ടാണെങ്കിൽ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ കൂടെ ഇങ്ങനെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രസ്സിലും ചെയറിലും ഒക്കെ ആകുമ്പോൾ അങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കല്ലാതെ വേറെ നിവർത്തിയില്ല. ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ബാത്റൂമിലേക്ക് എടുത്തിട്ട് പോകാൻ വേണം. എന്താ വെച്ചാൽ മേലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരണ്ടേ. അപ്പം പിന്നെ അതിൻ്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. അതൊക്കെ ദൈവം തന്ന വലിയൊരു വലിയ വലിയ മാറ്റങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇനിയും മാറ്റങ്ങളൊക്കെ അവളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം. അങ്ങനെ പാപ്പിനെയൊക്കെ മേല് കഴുകി വിളക്കൊക്കെ വെച്ച് കുറിയൊക്കെ തൊട്ട് അതുപോലെ ഞാനും പോയി കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ദോശയും സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കണം. ഗ്രീൻ പീസ് കറി വെച്ചത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇത്തിരി സാമ്പാർ കൊണ്ടുവന്നതുകൊണ്ട് അതിൽ കഴിക്കാൻ വേണ്ടി കൊടുത്തു. പക്ഷേ സാമ്പാർ ആൾക്ക് ഇഷ്ടമല്ല. കായത്തിൻ്റെ മണം അങ്ങനത്തെ ഒന്നും, ഇഞ്ചി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ കായത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ആൾ കഴിക്കാനൊരിത്. ഞാനപ്പോൾ എരിവുണ്ടോ നോക്കാൻ വേണ്ടി ഒരു പീസ് കഴിച്ച് നോക്കി. പക്ഷേ കാര്യമായിട്ട് എരിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ വാ തുറക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ശരി ഇഷ്ടപ്പെടാതെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ.
എങ്ങനെയെങ്കിലും എന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു വന്നോളൂ. ഒന്ന് രണ്ട് വായൊക്കെ അവൾ കഴിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയും അത് ഇങ്ങനെ വായിൽ വെച്ചിട്ടിരിക്ക ഇരുന്നിട്ടുണ്ടായിരുന്നു. വേണ്ടാന്നുള്ളൊരു രീതിക്ക് വാ തുറക്കാതെ ഇങ്ങനെ ഇരിക്കും. അത് ചില സമയത്തുള്ളൊരു സ്വഭാവമാണ്. ഇഷ്ടമല്ലെങ്കിൽ എന്ത് കൊടുത്താലും വാ തുറക്കുക കഴിക്കുക ഒന്നും ചെയ്യില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ടാന്ന് തന്നെയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെയും വീണ്ടും പോയി നമ്മുടെ ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ അതിന് ആക്കി. അത് ചെറിയൊരു പുളിയൊക്കെ ഒഴിച്ചിട്ട് വെച്ചതായിരുന്നു. നമ്മുടെ പാലക്കാട് ഒരു പ്രത്യേകത ഉണ്ട്, എന്ത് കറിക്കും ചെറുതായിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് വയ്ക്കുക. അപ്പോൾ അത് വേറൊന്നുമല്ല, പിറ്റേ ദിവസത്തേക്കാണെങ്കിലും കേട് വരില്ല. പുളീൻ്റെ ഇതുള്ളൂ മസാലയാകുമ്പോൾ പെട്ടെന്ന് കേട് വരില്ല, അതുകൊണ്ടാണ് തോന്നണം. പക്ഷേ പുളി ഒഴിച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ചിട്ട് വന്നു. അപ്പോൾ ഒന്ന് രണ്ട് വായൊക്കെ ഇങ്ങനെ കഴിച്ചു. പക്ഷേ അധികം ആൾക്ക് അത് വേണ്ട, പഴം കഴിച്ചത് കൊണ്ടായിരിക്കണം ദോശ വേണ്ടാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് പാപ്പിൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇനി കഴിച്ച് ഒന്ന് വായൊക്കെ കഴുകി നമ്മൾ പോയി കിടക്കും. എന്താണ് ഒരു ദിവസം പാപ്പിൻ്റെ ഇത് ഇടയിലൊക്കെ എടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ് ചെയ്യണേ.